ചാവക്കാട് നഗരസഭയുടെ മാലിന്യം ശേഖരിച്ചിരുന്ന രണ്ട് ട്രാക്ടറുകളും ഓടിയിരുന്നത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണെന്ന് പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ. വാഹനം ഓടിക്കുന്നതിനുള്ള കാലാവധി കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരുവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെയാണ് നിരത്തിൽ ഇറക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസം നാഷണൽ ഹൈവേയിൽ വെച്ച് മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഫിറ്റ്നസ് ഇല്ലാത്ത വിവരം അറിയുന്നത്. ഇതേ തുടർന്ന് രണ്ടു വാഹനങ്ങളും നഗരസഭയുടെ മാലിന്യ ശേഖരണ സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുകയാണ്. നിയമങ്ങൾ നടപ്പിലാക്കേണ്ട അധികാരികളുടെ കൺമുന്നിലൂടെയാണ് ഇത്രയും കാലം വാഹനം അനുമതിയില്ലാതെ ഓടിയിരുന്നതെന്നും നഗരസഭയിൽ താൽക്കാലികമായി ജോലികളിൽ കയറുന്ന ഡ്രൈവർമാർക്ക് ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടായാൽ ജീവിതം വഴിയാധാരമാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്നും കെ വി സത്താർ പറഞ്ഞു.
നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നഗരസഭ ഫണ്ട് ഉപയോഗിച്ചു കൊണ്ട് വാങ്ങിയ രണ്ട് ട്രാക്ടറുകളിൽ ഒരു ട്രാക്ടർ മാത്രമാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച ആ ട്രാക്ടർ ഒരു ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ അതിൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായി ആ ട്രാക്ടറിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് കാണാൻ കഴിഞ്ഞു. ഇൻഷുറൻസും ഉണ്ടോ ഇല്ലയോ എന്ന് മറുപടി പറയാൻ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കഴിയുന്നില്ല. പരിശോധനയിൽ ഇൻഷുറൻസ് ഇല്ല എന്നാണ് രേഖയിലൂടെ കാണാൻ കഴിയുന്നത്. വളരെ ഗൗരവമായ ഈ കാര്യങ്ങൾ ചാവക്കാട് നഗരസഭയുടെ കുത്തഴിഞ്ഞ ഭരണത്തിൻ്റെ ഉദാഹരണമായി മാറുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി അതിൻ്റെ ആ വാഹനത്തിന് അത് അതുമായി ബന്ധപ്പെട്ട ടെസ്റ്റോ മറ്റു കാര്യങ്ങളോ നടത്താതെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് കഴിഞ്ഞ ഒരു വർഷമായി ആ വാഹനം ഓടിക്കൊണ്ടിരുന്നത്. ആ വാഹനം ഓടിക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ ആ വാഹനം ഇടിച്ച് മറ്റൊരാൾക്കോ അപകടകരമായ ഒരു പരിക്ക് വന്നാൽ അത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. അതുമാത്രമല്ല, ഇപ്പോൾ വാഹനത്തിന് ഗുരുതരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ കേടുപാടുകൾ തീർക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ നികുതി പണം ഉപയോഗിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ നഗരസഭയുടെ ഭരണകർത്താക്കൾക്ക് നഗരസഭയിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിവോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മേൽനോട്ടമോ നഗരസഭ ഭരണകർത്താക്കൾ ചെയ്യുന്നില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമുക്ക് മുന്നിലുള്ളത്. ഇത് ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നമുക്കറിയാം, മോട്ടോർ വെഹിക്കിളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സാധാരണ വാഹനത്തിന് ഫിറ്റ്നസ് ഇല്ലെങ്കിൽ അത് പൊതുനിരത്തിൽ ഇറക്കാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കുമ്പോൾ ഗുരുതരമായ നിയമ ലംഘനം നടത്തിക്കൊണ്ടാണ് ചാവക്കാട് നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ അതിശക്തമായ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമ നടപടിയിലേക്ക് പോകാൻ പ്രതിപക്ഷ യു ഡി എഫിൻ്റെ പാർലമെൻ്ററി കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുകയാണ്.